ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾക്കൊരു ചട്ട ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു വാൽക്കണ്ണാടിയാണ്. ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ വാൽക്കണ്ണാടിയുടെ ചിത്രം വരച്ചെടുത്തിട്ടുണ്ട്. ച- ഏ, ചട്ടയുടെ ബേക്ക് നോക്കി ആരും ഒന്നും വിചാരിക്കണ്ട, അത് കുറച്ച് ദിവസമായി അവിടെ കിടക്കുന്നതാണ്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കണം. ഇത് വെച്ച വാൽക്കണ്ണാടിയുടെ ഈ ഷേപ്പിലേക്ക് നമുക്ക് ഈ പൊട്ടിയ കണ്ണാടി ഒട്ടിക്കണം. അപ്പോൾ ഈ ഷ- ഇതൊരു ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട്. വൃത്തത്തിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. ഇപ്പൊ കാണുന്ന എനിക്ക് തോന്നുന്നില്ല, അത് ഏതായാലും നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഇത്ര നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടി പൊടിയാക്കി വെച്ചേക്കാം.
ഞങ്ങൾ എല്ലായിടത്തും എന്താ പറയുക പേപ്പർ വെച്ച് ഒട്ടിച്ചു. അതുപോലെ ബദാമിന്റെ തോലും എല്ലായിടത്തും ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ, ഇനി നമുക്കിത് ആ, കുറച്ച് നേരം ഉണക്കണം, ഉണങ്ങാൻ വെക്കാം. അപ്പോൾ അതാ നമ്മളിപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം റെസ്റ്റിനൊക്കെ വെക്കണം.
ഏകദേശം
Final result. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
കാണാം.
ടാറ്റാ.
ടാറ്റാ.